അധികം ബഹളം വയ്ക്കാൻ വേണ്ടി പൊടി അധികം ബഹളം വയ്ക്കാൻ വേണ്ടിയിട്ട് വയ്യ. സോ ഗൈസ്, ഈ period day in my life ഞാൻ തന്നെ ബീജം ഇടും.
വേറൊരു തന്റെ സഹായം വേണ്ട, ഞാൻ മാത്രം മതി.
അങ്ങനത്തെ മുകളിലാണ് ഇരിക്കണത്. അക്കു അബിയൊക്കെ പോയ അപ്പം ആള് യുദ്ധമുറകൾ എടുക്കും. സോ ഗൈസ്, ഇങ്ങനെ ഒരു ഉറക്കവും കൂടെ ഉറങ്ങി. എന്നിട്ട് ദാ ഇപ്പം കഴിക്കാൻ വേണ്ടിയിട്ടാണ്. പുട്ടും പഴവും എന്നാണ് ഞാൻ അറിഞ്ഞത്. അപ്പം അമ്മയുടെ അടുത്ത് പറഞ്ഞ് എന്തോന്ന് വാരിത്തരാൻ. പിന്നെയാണ് അറിഞ്ഞത് ഇന്നലെ വാങ്ങിച്ചതിന്റെ ചിക്കൻ കറി ബാക്കിയുണ്ട്. അപ്പോൾ ഇപ്പോൾ ഞാൻ വാരി കഴിക്കുന്നതാണ്.
നന്നായി.
യാ, സത്യം പറഞ്ഞാൽ ഇവർക്ക് ഞാനൊരു തൊല്ലയാണ്, ശല്യമാണ്, പൊതുശല്യം.
ഇനി വല്ല ചെയ്തോണ്ടിരിക്കുമ്പോഴായിരിക്കും വാരുത്താ വാരുത്താന്ന് പറഞ്ഞ് വിളിക്കണത്.
പാട്ട് പാട്. പാടേ പാടേ പാട് പാടമ്മ, എനിക്ക് വേദന എടുക്കണം.